ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും സുഖം തന്നെ, കുഴപ്പമൊന്നുമില്ല. ഇതേവരെ കൊറോണ കാലഘട്ടങ്ങളിൽ എങ്ങനെയാണ് ഞാൻ ജീവിച്ചതെന്നുള്ളതാണ് ഞാൻ അന്ന് പറഞ്ഞിരുന്നത്. വളരെ ബുദ്ധിമുട്ടിയാണെങ്കിലും ടെൻഷൻ അടിച്ചിട്ടൊക്കെ ആണെങ്കിലും കൊറോണ കാലങ്ങൾ കഴിയാറായി ആ സമയം. കാരണം പേടിയുടെ സമയങ്ങളായിരുന്നല്ലോ. ആ സമയത്തെല്ലാം ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ചില കലാപരിപാടികൾ, ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ ഇങ്ങനെ വീട്ടിൽ നിന്ന് പോളിഷ് ചെയ്തു, ഭയങ്കര ഇത് വരച്ചു. ഇതിൻ്റെ ഇടയിൽ ഞാനൊരു വാർഡ്രോബ്, എൻ്റെ വീട്ടിലേക്കുള്ളൊരു വാർഡ്രോബ് ഞാൻ പണിയാൻ തീരുമാനിച്ചു. അപ്പോൾ അന്നൊക്കെ പിന്നെ ഷോപ്സും കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല, എല്ലാം തുറന്ന് എല്ലാവരും വർക്കിംഗ് തുടങ്ങിയ സമയങ്ങളായിരുന്നു. ഞാൻ ഒരിക്കലും മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കാത്ത സമയങ്ങളായിരുന്നു ഞാൻ വീണ്ടും ജീവിച്ചു തുടങ്ങിയ സമയമായിരുന്നു. മുന്നോട്ട് പോകുമെന്ന് വിചാരിച്ചില്ല കൊറോണയുടെ സമയം. അതിൽ നിന്നൊക്കെ സക്സസ് ആയി പുറത്തേക്ക് ഇറങ്ങി വന്നില്ലേ. അപ്പോൾ ആ ഷോപ്പിൽ ഇതേപോലെ തന്നെ എനിക്ക് ഇത് ചെയ്യാനായിട്ട് ആഗ്രഹം വന്നപ്പോൾ കോൺഫിഡൻസ് ആണുള്ളത്, ചെയ്ത് ശീലങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങളൊരു ചെറിയ സ്റ്റോർ റൂമുണ്ട്, അതൊരു ഡ്രസ്സിങ് റൂമായിട്ട് എടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ ചുറ്റിനും റൂമിലൊക്കെ വാൾപേപ്പർ വരുത്തിച്ച് അതെല്ലാം ഒട്ടിച്ചു. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ഒരു സൈസ് ഒരു ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു 5.5 അടി വീതിയും ഒരു 8 അടി പൊക്കമുള്ള ഒരു റൂമായിരുന്നു, ചെറിയ റൂം. അപ്പൊ അത് ഞാനൊന്നൊരു വാർഡ്രോബ് സെറ്റ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒരു പഴയ വർക്കർ വന്നായിരുന്നു, ഒരു കാർപ്പൻ്റർ, എൻ്റെ മെയിൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന പുള്ളിയാണ്. പുള്ളി വന്നപ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ മെഷർമെന്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ പിന്നെ എങ്ങനെയാണ് MDF എടുത്തിട്ട് പണിയാണെന്നാണ് നല്ലത്, അപ്പോൾ ഒരു നല്ലൊരു റിച്ച് ലുക്കൊക്കെ ഉണ്ടാവും, അപ്പോൾ അത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി അതിൻ്റെ മെഷർമെന്റ് ഒക്കെ എടുത്തിട്ട് ആ മെഷർമെന്റ് ഒക്കെ എനിക്ക് തന്നിരുന്നു. അപ്പോൾ അത് ഞാൻ കൊണ്ടുപോയി എത്രണ്ണം വേണമെന്നെല്ലാം ചോദിച്ച് എൻ്റെ ഒരു ഡിസൈൻ ഞാൻ വരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ചിട്ട് മൂന്നോ നാലോ MDF 8x4 ഞാൻ ആ അളവ് പ്രകാരം വാങ്ങിച്ച് അവരെ തന്നെ ഏൽപ്പിച്ച് അവർ മെഷീനിൽ കട്ട് ചെയ്ത് ആ സൈസുകളാക്കി, എൻ്റെ കബോർഡിൻ്റെ സൈസ്, വാർഡ്രോബിൻ്റെ സൈസുകളാക്കി ഞാൻ അവിടുന്ന് ഈ വാർഡ്രോബ് പണിയാൻ വേണ്ടിയുള്ള അസസറീസ്, അതായത് ഡോറിൻ്റെ ഹിഞ്ചസുകൾ, വിചാരികൾ, ആംഗിൾ, എൽ ആംഗിൾ, സ്ക്രൂസ്, അങ്ങനെ ഉള്ള ഐറ്റംസ് എല്ലാം, ഹാൻഡിലുകൾ, ലോക്കുകൾ, ഇതെല്ലാം ഞാൻ അവിടുന്ന് വാങ്ങിച്ചിട്ട് അത് ഒരു വണ്ടിയിലൂടെ വീട്ടിലെത്തിച്ചിട്ട് അതൊക്കെ എടുത്ത് മുകളിൽ കയറ്റി. വേറെ ആരും ഇല്ല, നമ്മൾ സ്വന്തമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഹെൽപ്പ് ചെയ്യാൻ വൈഫ് മാത്രമല്ലേ ഉള്ളൂ, ഉമ്മച്ചി പ്രായമുള്ളതും പിന്നെ കാലിൽ പോളി വന്നതും കൂടെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാനതും കൊണ്ടൊക്കെ ഇങ്ങനെ കരുതപ്പി ചെയ്യാനുള്ള ഒരാഗ്രഹം കൊണ്ട് അതൊക്കെ കൊണ്ട് ഞാൻ അത് ചെയ്തു തുടങ്ങി. അപ്പോൾ അത് നിങ്ങളൊന്ന് നോക്കണം. ഞങ്ങളുടെ പഴയ സാംസങ്ങിന്റെ ഫോണിലെടുത്താണ്. അതൊക്കെ എങ്ങനെ എടുക്കണം, എങ്ങനെ ഇത് നാളെ ഇത് യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങുമെന്ന് എനിക്കറിയില്ലായിരുന്നു, ജീവിച്ചിരിക്കാൻ തന്നെ അറിയില്ല. അപ്പൊ അതുകൊണ്ട് അന്നെടുത്ത വീഡിയോസാണ്. ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ടാവും. കാരണം അത് വെർട്ടിക്കലായിട്ട് എടുത്തതുകൊണ്ട് പാരലായിട്ട് ഹൊറിസോണ്ടലായിട്ടൊക്കെ എടുത്തതൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളത് കണ്ടു നോക്കുക എങ്ങനെയാണ്. ഞാൻ അന്ന് കഷ്ടപ്പെട്ട് പണതുണ്ടാക്കിയതാണ് ഞാനത്. നിങ്ങളൊന്ന് കണ്ടു നോക്ക് കേട്ടോ. ഓക്കെ.
ഇതാണ് എൻ്റെ വീട്ടിലെ ചെറിയൊരു സ്റ്റോർ റൂമാണ്. ഇതിന് ഏകദേശം ഒരു 5.5 അടി വീതിയും ഒരു 8 അടി പൊക്കമുണ്ട്. നീളം ഏകദേശം ഒരു 8 അടിയോളം ഉണ്ട്. ഇതിനകത്ത് വോളിൽ മുഴുവനും ഞാൻ വാൾപേപ്പറൊക്കെ ഒട്ടിച്ച്, ഗോൾഡൻ കളറിലെ വാൾപേപ്പറൊക്കെ ഒട്ടിച്ച് ഞാൻ ഭംഗിയാക്കിയിട്ടുണ്ടായിരുന്നു നേരത്തെ മുതൽ തന്നെ. ഒന്ന് ഇതൊരു ഡ്രസ്സിങ് റൂമായിട്ട് എനിക്ക് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സൊക്കെ എക്സ്ട്രാ വെക്കാം. അപ്പോൾ ഇവിടെ ഒരു വാർഡ്രോബ് പണിതാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നു ഞാൻ, ഇതേ റൂമിൻ്റെ സൈസിന്. അതിനുവേണ്ടി ഞാൻ പോയി പുറത്തുനിന്ന് ഈ MDF ഒക്കെ വാങ്ങിച്ചിട്ട് കട്ട് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന്, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ. എന്നിട്ട് ഞാനത് വീട്ടിൽ കൊണ്ടുവന്ന് ഇതേപോലെ തന്നെ സൈഡൊക്കെ ഞാൻ നല്ലപോലെ പശ തേച്ച് MDFന്, അത് 18 mm സൈസുള്ളതാണ്, കനമുള്ളതാണ്. അപ്പോൾ രണ്ട് സൈഡിലും ലാമിനേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ സൈഡിൽ ഇതേപോലെ തന്നെ പശയൊക്കെ നന്നായിട്ട് തേച്ച്, ഫെവിക്കോളിൻ്റെ പശ തേച്ചിട്ട് SR പശയൊക്കെ തേച്ച് അതിൻ്റെ ഒരു എഡ്ജുണ്ട്, ആ എഡ്ജ് ബാൻഡ് അതേ കളറിൽ തന്നെയാണ്. അത് സൈഡിൽ ഒട്ടിച്ച് കട്ട് ചെയ്ത ഭാഗം മറച്ച് എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട്. ഏകദേശം ഒരു 7.5 അടിയോളം പൊക്കമുണ്ട് ഈ വാർഡ്രോബിൻ്റെ പൊക്കം. ഒരു ഏകദേശം ഒരു 5, 5.25 അടി വീതിയുണ്ട് അതിന്. അത്ര സൈസിലുള്ളതാണ് ഞാൻ പണിയാൻ ആഗ്രഹിച്ചത്. കാരണം മാക്സിമം അതിൻ്റെ അകത്ത് ഡ്രസ്സും സാരികളൊക്കെ, വൈഫിൻ്റെ സാരിയൊക്കെ വെക്കാം. അപ്പോൾ ഇത് വീഡിയോ എടുത്തു തരുന്നത് അവരാണ്, എന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാനൊക്കെ. അപ്പോൾ ഞാൻ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ പച്ച തേച്ചിട്ട് ആ ബീഡിങ് ഇങ്ങനെ അതിൻ്റെ തൊട്ടിക്കുകയാണ്. നല്ലപോലെ പ്രസ് ചെയ്ത് ഒട്ടിച്ചാൽ മാത്രമേ ആ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതിനുശേഷം ഞാൻ ആ സൈഡൊക്കെ ഉരച്ച് നല്ല ഒരു അരം വെച്ചിട്ട് ഉരച്ച് ഫിനിഷ് ചെയ്ത്, എന്നിട്ട് അതിൻ്റെ ആ വാർഡ്രോബിൻ്റെ ബേസ് ഞാൻ ആദ്യം താഴെ ഫിക്സ് ചെയ്ത് പറഞ്ഞു. ഫിക്സ് ചെയ്ത് നോക്കി, റൈറ്റ് ആംഗിളൊക്കെ വെച്ച് നോക്കി, ലെവലൊക്കെ നോക്കി, വാട്ടർ ലെവലൊക്കെ നോക്കിയിട്ട് കൊള്ളുമെന്ന് നോക്കി. അങ്ങനെ മൂന്ന് സൈഡിലും മാത്രമേ ഇതിൻ്റെ മരമുള്ളൂ. ബാക്ക് സൈഡ് ഓപ്പണാണ്. ഓപ്പൺ മീൻസ് ബാക്കിൽ വാൾപേപ്പർ മാത്രമേ ഉള്ളൂ. അത് ഞാൻ ഒഴിവാക്കി. കാരണം നമ്മുടെ വീടല്ലേ, നമ്മുടെ വീട്ടിലിപ്പോൾ എന്ത് ചെയ്താലും ആരും ചോദിക്കാനും പറയാനില്ല. എനിക്ക് പണി പഠിക്കുകയും ചെയ്യാം വെറുതെ ഇരിക്കുമ്പോൾ. അങ്ങനെ ഞാനത് ബേസൊക്കെ വെച്ചതിന് ശേഷം അത് ചാരി വെക്കുകയാണ് ഞാനിവിടെ. കാരണം ഒറ്റയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം, വൈഫ് ഇങ്ങനെ വീഡിയോ എടുത്ത് തരികയും ചെയ്യും. അങ്ങനെ ഞാൻ അതിൻ്റെ സൈഡിൽ അത് മൂന്ന് രണ്ട് പോർഷനായിട്ടാണ് ഡിവൈഡ് ചെയ്തേക്കണത്. ഒരെണ്ണം 2 അടി വീതിയിൽ അത് കണ്ട റാക്ക് കണ്ട ആ റാക്ക് പോലെ സെറ്റ് ചെയ്ത്. അപ്പോൾ അവിടെ നമുക്ക് ഷർട്ടുകളും മറ്റുള്ള ഐറ്റംസൊക്കെ അവിടെ മടക്കി വേണമെങ്കിൽ വെക്കാം. പിന്നെ ഞാൻ നിൽക്കുന്ന ഭാഗത്തൊക്കെ കണ്ടില്ലേ, അത് ഞാനത് രണ്ട് പാർട്ടീഷനായിട്ടാണ് ചെയ്തിരിക്കണത്, ഹൊറിസോണ്ടലായിട്ട്. അപ്പോൾ ഏറ്റവും മുകളിൽ ചെറിയൊരു കള്ളിയും താഴെ വലിയ രണ്ട് കള്ളിയും കിട്ടും. അപ്പോൾ അവിടെ നമുക്ക് മുകളിൽ ഷർട്ട് തൂക്കിയിടാം, താഴെ നമുക്ക് സാരികളും തൂക്കിയിടാം. അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഞാനത് അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ പണിത് അതിന് 3 ഡോറുണ്ട്. അതിൽ ആ ഡോറുകൾ ഞാൻ പിടിപ്പിച്ച് കണ്ട ഞാനവിടെ നിന്നിട്ട് ഈ കാര്യങ്ങൾ ഡോറൊക്കെ ഫിറ്റ് ചെയ്തിട്ട് കറക്റ്റാണോ എന്ന് ഞാൻ നോക്കണമായിരുന്നു ആ നേരത്ത്. അപ്പോൾ അത് കറക്റ്റായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഫിനിഷ് ചെയ്ത ആ വാർഡ്രോബാണ് നിങ്ങളീ കാണുന്നത്. ഇത് ഞാനൊക്കെ അങ്ങനെ നിന്നുകൊണ്ട് പതുക്കെ പതുക്കെ എല്ലാം ചെയ്തെടുക്കാൻ കഴിഞ്ഞത് തന്നെ വലിയ ഭാഗ്യം. ആരുടെ സഹായം ഇല്ലെങ്കിലും നമുക്കതൊക്കെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. കുറേ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. പല വിധത്തിൽ നമുക്ക് പല പണികളും നമുക്ക് നമ്മുടെ വീട്ടിലേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുണ്ടാക്കാൻ പറ്റുമായിരുന്നു. അതെനിക്ക് ഉറപ്പുണ്ടായിരുന്നത് ഇതിങ്ങനെ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കാര്യം ചെയ്തത്. അതിൻ്റെ മുകളിലുള്ള പ്ലാസ്റ്റിക് കോട്ടിങ് ഉണ്ടായിരുന്നു, അത് പൊളിച്ച് കളഞ്ഞിട്ട് തുടച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് നല്ല മിനുങ്ങി തിളങ്ങി നിൽക്കും ആ സാധനം. എങ്ങനെയുണ്ട് ഞാൻ പണിതത്? കൊള്ളാമോ?
അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കണ്ടല്ലോ, ഞാൻ എങ്ങനെയാണ് പണിതതെന്നൊക്കെ. അപ്പോൾ നിങ്ങളും അതേപോലെ നിങ്ങളുടെ ബുദ്ധിമുട്ടുള്ള പേഷ്യൻസ് ഒക്കെ ഉണ്ടെങ്കിലും വെറുതെ ഇരിക്കരുത്. എന്തെങ്കിലും ചെയ്ത് ജീവിതം നമ്മൾ തിരിച്ചു പിടിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്. അതേപോലെ നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും ചെയ്ത് ആ കാര്യങ്ങൾ ജീവിതത്തിൽ മുന്നേറണം എന്നുള്ള ഒരു ആഗ്രഹം വെച്ചിട്ട് എല്ലാവരും ചെയ്താൽ നന്നായിരിക്കും. പേഷ്യൻസ് പ്രത്യേകിച്ച്, അതായത് മടി പിടിച്ചൊന്നും ഇരിക്കരുത് ഒരു കാരണവശാലും. പ്രായമൊന്നൊരു വിഷയമേ അല്ല. ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാണെങ്കിൽ എന്താണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്താണെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ മടിച്ചു നിൽക്കരുത്. അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് നിങ്ങൾക്ക് ഇത് കാണിച്ചു തരുന്നത്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടിട്ടല്ല. അപ്പൊ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.